Welcome back to my YouTube channel guys. നമ്മൾ ഇന്ന് നമ്മുടെ കൊച്ചടുക്കളയിൽ ഒരു വെറൈറ്റി ആയിട്ടാണെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുന്നോട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇപ്പൊ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വൈറൽ ഫിഷ് ഫ്രൈ ഉണ്ട്. അപ്പം അതെങ്ങനെയാണ് ട്രൈ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അതുപോലെ എങ്ങനെയാണ് ആ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നല്ല സ്പൈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് നമ്മുടെ ഫിഷ് ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്ന മീനെന്ന് പറയുന്നത് സിലോപ്പിയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിലോട്ട് ഇതിന് എന്താ പേര് പറയുന്നതെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് കോട്ടയത്തോട്ട് ഈ ഒരു മീനിന് സിലോപ്പിയ എന്നാണ് പേര് പറയുന്നത്. അപ്പം നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ മീൻ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കാം. അപ്പം ഗ്യാസ് ഒന്ന് അടുപ്പ് കത്തിച്ചു. നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ എന്ത് ഓയിലിലാണോ ഫ്രൈ ഒക്കെ ചെയ്യുന്നത് ആ ഓയിൽ എടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി നമുക്ക് എടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ എത്ര ഫിഷാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രം എടുക്കുക കേട്ടോ. ഞാനിനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം എണ്ണ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ശകലം എണ്ണ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു ശകലം എണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ടാണ് കേട്ടോ അത് ഇതാക്കിയത്. എന്നിട്ട് നമ്മൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കൊച്ചുള്ളി ചതച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സവാളയും കൂടെ കൂട്ടത്തിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി മൂപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അതുപോലെ ചതച്ചെടുത്ത കുറച്ച് വെളുത്തുള്ളി കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ചതച്ചെടുത്ത കുറച്ച് ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു എന്താ ഒരുപാട് ഫ്രൈ ആകണ്ട, എന്നാൽ ആ ഒരു പച്ചക്കുത്തലുണ്ടല്ലോ, ആ ഒരു പച്ചക്കുത്തൽ മാറുന്ന ആ ഒരു കണക്കിന് വേണം നമ്മൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏ നമ്മൾ എത്ര ഫിഷിനുള്ളതാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രം മസാലകൾ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒരൊറ്റ ഫിഷിന് കണക്കാക്കി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് വാളൻ പുളി നമ്മൾ ചൂടുവെള്ളത്തിൻ്റെ അകത്ത് അതിൻ്റെ ആ ഒരു ജ്യൂസ് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ പുളിക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പുളി നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർക്കുക, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കണക്കനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിള കയറിയ നമ്മുടെ കൂട്ടിൻ്റെ അകത്തോട്ട് നമുക്ക് വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സിലോപ്പി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഗ്രേവി നമുക്ക് ഇതിൻ്റെ പുറത്തൂടെ എല്ലാം തേച്ച് കൊടുക്കാവേ. എന്നിട്ട് അത് കുറേ നേരം കഴിയുമ്പോൾ അത് പിടിച്ചോളും. നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. എങ്കിലും നമുക്ക് അടച്ച് വെക്ക് വെച്ച് വേകുന്ന സമയത്ത് ആ ഒരു ഗ്രേവിയുടെ ആ മസാല എരിവും പുളി ഉപ്പും എല്ലാം അതിൻ്റെ അകത്തോട്ട് പിടിച്ചോളും. ഇതിനിടയ്ക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു, അതൊന്ന് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മസാല കൂട്ടുന്ന ടൈമിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് വിട്ടു പോവരുത് കേട്ടോ. അപ്പം വീഡിയോയിൽ അത് മിസ്സായി പോയത് കേട്ടോ. അപ്പം നമ്മൾ ഗ്രേവി കൂട്ടുന്ന സമയത്ത് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പം ഏകദേശം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കായി കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ഫിഷും നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഫിഷ് ഒന്ന് നന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചു ഇട്ട് കൊടുത്തിട്ട് സെയിം പ്രോസസ്സ് നമ്മുടെ ഗ്രേവി നമ്മൾ അതിൻ്റെ മുകളിലൂടെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയാണ് കേട്ടോ. ഇത് നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ ആരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അത്ര ഒരു ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഒരുപാട് എന്താ പറയുക ഓയിലിൻ്റെ അകത്ത് ഡീപ് ഫ്രൈ ചെയ്യാതെ മസാലയൊക്കെ കൂട്ടിയുള്ളൊരു ഒരു വെറൈറ്റി ഫിഷ് ഫ്രൈ തന്നെ. അപ്പം നമ്മുടെ ഫുൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ മീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ മീറ്റൊക്കെ നന്നായിട്ട് മൂടി വെച്ച് വേവിക്കുന്നതുകൊണ്ട് തന്നെ നല്ല കൃത്യമായിട്ടും അത് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉള്ളു ഉള്ളു വെന്തും പുറമെ ആ ഒരു നല്ല ഗ്രേവിയുള്ളൊരു മസാലക്കൂട്ടും കൂടെ വരുമ്പോഴത്തേക്കിനും ഉണ്ടല്ലോ ഈ ഫ്രൈ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. കാരണം അത്ര അടിപൊളിയാണെന്ന് പറയാം. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ ഫിഷ് ഫ്രൈയുടെ റെസിപ്പി. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഫുൾ വീഡിയോ കണ്ടവരെല്ലാവരും ഈ ഒരു ഫിഷ് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ.